നിർമ്മലമായൊരു നേരായൊരു നിർമ്മീചരു മാനസു തീരരുവനിലേവായ്യോപ് നാല് ഏഴ് നോക്കുക നിർദ്ദോഷിയായി നശിച്ചു പോയവൻ ആര് നേരുള്ളവർ എവിടെ മുടിഞ്ഞു പോയിട്ടുള്ളൂ ശാരീരികവും മാനസികവുമായി തളർന്നു തകർന്നിരിക്കുന്ന അയ്യോബിനെ നോക്കി കൂട്ടുകാരനായ എലീഫസിന്റെ ചോദ്യമാണിത് ഇത് ആശ്വസിപ്പിക്കുന്ന വാക്കുകളായി തോന്നിപ്പിച്ചേക്കാമെങ്കിലും വാസ്തവത്തിൽ അങ്ങനെയല്ല നിന്റെ കഷ്ടതകളുടെ കാരണം പാപവും സ്വയനീതിയുമാണെന്ന കുറ്റപ്പെടുത്തലും കളിയാക്കലുമാണ് ഇവിടെ കാണുന്നത് പക്ഷേ അയ്യോബിന്റെ പിൽക്കാല ജീവിതത്തിൽ ഈ വാക്യം അന്വർത്ഥമായി മാറിയത് ചരിത്രം പ്രിയരെയും നമ്മൾ മറ്റുള്ളവരുടെയോ എല്ലാ കഷ്ടതകളും പാപത്തിന്റെ പരിണിത ഫലങ്ങളാകണമെന്നില്ല പരിശോധനകളോ മഹത്വം വെളിപ്പെടുത്താനുള്ള അവസരങ്ങളോ ആകാമത് കുറ്റപ്പെടുത്തലുകളും കളിയാക്കലുകളും ഒഴിവാക്കി നാം ചെയ്യേണ്ടത് നേരും നിഷ്കളങ്കതയുമുള്ള ഒരു ഹൃദയത്തോടു കൂടി ജീവിക്കുകയും അതിനായി ദൈവത്തോട് യാചിക്കുകയുമാണ് പ്രാർത്ഥിക്കാം നിത്യപിതാവെ നിർമ്മല മനസാക്ഷിയോടെ ജീവിക്കുവാൻ അടിയങ്ങൾക്ക് കൃപ നൽകണമേ മറ്റുള്ളവരുടെ കഷ്ടതകളിൽ യഥാർത്ഥ ആശ്വാസകരായിരിക്കുവാൻ സഹായിക്കണമേ ക്രിസ്തുവേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ Amén, amén.